ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു 2 kg wait വരുന്ന ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നതും അതിൻ്റെ ഡിസൈനിങ്ങും കാണാം. ഇതിനായി 6 മുട്ടയെടുത്ത് അതിലേക്ക് 2 സ്പൂൺ വാനില എസൻസും അര ടീസ്പൂൺ ഉപ്പും ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ മൈദ ആഡ് ചെയ്യണം. ഈ മൈദ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ 2 കപ്പ് മൈദ എടുത്ത് അതിൽ നിന്ന് അര കപ്പ് മൈദ മാറ്റിയതിന് ശേഷം വീണ്ടും അതിലേക്ക് അര കപ്പ് കൊക്കോ പൗഡർ ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആഡ് ചെയ്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ 2 കിലോയുടെ ബ്ലാക്ക് സ്പോഞ്ച് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചോ വേവിച്ചെടുക്കാവുന്നതാണ്. ഓവനിലാണെങ്കിൽ ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്യുമ്പോൾ റെഡിയായിട്ട് വരും. ഗ്യാസിലും ഏകദേശം ഈ ഒരു ടൈം തന്നെ മതി. പിന്നെ നമ്മളിത് മൂന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചോക്ലേറ്റ് ക്രീം ആഡ് ചെയ്ത് ഉള്ളിൽ നന്നായി ഫില്ലിങ് കൊടുത്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. എന്നാലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫില്ലിങ്ങിനായിട്ട് നമുക്ക് ചോക്ലേറ്റ് ഗനാഷും പിന്നെ ചോക്ലേറ്റിൻ്റെ പീസസ് നല്ല തിക്കായിട്ട് കട്ട് ചെയ്തതും ആഡ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ കേക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ ശരിക്കും ഇങ്ങനെയുള്ള ഫില്ലിങ്സ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ ഹോം ബേക്കേഴ്സ് ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുള്ളൂ. അതായത് ബേക്കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കേക്കിന് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ആൾക്കാർ നമ്മളോട് വാങ്ങിക്കുകയുള്ളൂ. അതുപോലെ റേറ്റും ബേക്കറി റേറ്റിൽ നിന്ന് ഒരു 50 രൂപ അല്ലെങ്കിൽ 100 രൂപ കുറച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്പോഞ്ച് ഒന്ന് പൊന്തിച്ച് നോക്കണം. അതായത് സിറപ്പ് താഴോട്ട് ഓവറായിട്ട് വരുന്നുണ്ടോയെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ആവശ്യത്തിന് മാത്രം സിറപ്പ് ആഡ് ചെയ്യുക. ഓവറായാൽ കേക്ക് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നട്ട്സിൻ്റെ ഡിസൈനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോക്ലേറ്റും നട്ട്സും കൂടിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇനി അടുത്തതായിട്ട് ഇപ്പോൾ ട്രെൻഡായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ് ഹാർട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള കേക്ക്. അത് നമുക്ക് പല കളേഴ്സിലും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ബ്ലാക്ക് ഹാർട്ട് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നല്ല വൈറലായിട്ടുള്ള ഒരു കേക്കാണ്. വളരെ സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള കേക്കാണ്. ഇത് നമുക്ക് ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനും അല്ലെങ്കിൽ ബർത്ത്ഡേക്കോ ആനിവേഴ്സറിക്കോ ഒക്കെ കൊടുക്കാനും നമുക്ക് ഈ ഡിസൈനിങ് പറ്റും. അപ്പോൾ ഇതൊരു 19th birthday ഉള്ള ഒരു കുട്ടിക്കുള്ള കേക്കാണ്. 1.5 കിലോ കേക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 2 ട്രിപ്പായിട്ട് 7 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ബോ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ ഒരു വീഡിയോ ഇടാം. സ്റ്റോൾ കേക്കിന് നമുക്ക് ഒരു 50 രൂപയോ 100 രൂപയോ ഒക്കെ എക്സ്ട്രാ വാങ്ങിക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ ബോക്സിൻ്റെ റേറ്റ് മാറുന്നതാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അടുത്തതായിട്ട് ഒരു മിനി കേക്കാണ്. ഇതിൻ്റെ ഡിസൈനിങ്ങും ഇതുപോലെ തന്നെ റെഡ് ഹാർട്ടിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ജെറി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഉള്ളിൽ ജെറി ഇടാത്തത്. ഇല്ലെങ്കിൽ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് ജെറിയും ചോക്ലേറ്റും ആണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ മിനി കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ടിന്നിനെ പറ്റിയും അളവിനെ പറ്റിയൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.